അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു മതസൗഹാർദ്ദ ഗ്രാമവും മതസൗഹാർദ്ദ ക്ഷേത്രവുമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് മലപ്പുറത്തിൻ്റെ ഒരു മൊത്തം പ്രത്യേകതയാണല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള വൈജാത്യങ്ങളും ഇല്ല. ആ വൈജാത്യങ്ങളൊക്കെ മാറ്റി നിർത്തി ഞങ്ങൾ ഇതുപോലെയുള്ള ആഘോഷങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കുന്നൊരു നാടാണ്. ആ ഒരു.
ഇത് ഞങ്ങളിങ്ങോട്ട് വരാനൊരു കാര്യമുണ്ട്. നമ്മൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങിയപ്പോഴാണ് ലഹരിയേക്കാൾ അപകടകരമായ ചില ആളുകൾ ചില പ്രസ്താവനകളൊക്കെ നടത്തിയത് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. മലപ്പുറം എന്തോ പ്രത്യേക സംസ്ഥാനമാണെന്നോ പ്രത്യേക രാജ്യമാണെന്നോ ഒക്കെ പറഞ്ഞല്ലോ. ആണിഷ്ട, മലപ്പുറം ഒരു പ്രത്യേക രാജ്യവും ഒരു പ്രത്യേക സംസ്ഥാനവുമാണ്, സ്നേഹമുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ആനമങ്ങാട് ശ്രീ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെത്തിയത്. ഇവിടെ താമസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഏ ശ്വാസം കിട്ടുന്നുണ്ടല്ലോ, ഏ ഓക്സിജനൊക്കെ കൃത്യമായിട്ടുണ്ട്, ഏ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, സ്വാതന്ത്ര്യം ബുദ്ധിമുട്ടത്തിലാണ്.
ഏയ് ഒരു കുഴപ്പമില്ല, വളരെ വളരെ സന്തോഷമാണ്. ഓ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, കിട്ടും കിട്ടും കിട്ടും. ആ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ അപ്പോൾ ഇത് ശ്രദ്ധിച്ച് ചില ആളുകൾ കേൾക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ അഫ്സൽ പറഞ്ഞതുപോലെ, ഇപ്പോൾ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി പറയുന്നത് പോലെ, ഹമീദ് മാഷ് പറയുന്ന പോലെ, ഇവിടെ ഈ ഈദ്ഗാഹ് ആണെങ്കിലും ശരി, ക്ഷേത്രോത്സവങ്ങളാണെങ്കിലും ശരി, എല്ലാവരും ഒരുമിച്ചാണല്ലേ?
ഒരുമിച്ചാണ്. ഒരുപാട് കാലങ്ങൾക്ക് കാലങ്ങൾക്കും അപ്പുറം തന്നെ ഇവിടുത്തെ നല്ല നല്ലവരായ ജനങ്ങൾ അമ്പലത്തിലെ എല്ലാ പരിപാടികൾക്കും മുസ്ലിം വിഭാഗത്തിലെ ആളുകൾ വരികയും അതുപോലെ നബിദിന മീലാദി ഷെരീഫ് മറ്റ് അത്തരത്തിലുള്ള പരിപാടികൾ ഉണ്ടാകുമ്പോൾ അമ്പല ക്ഷേത്ര കമ്മിറ്റി തന്നെ കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ വിതരണം നടത്താനൊക്കെ വന്നുകൊണ്ട് തീർത്തും മത സൗഹാർദ്ദത്തിൻ്റെ ഒരു ഒരു ഏരിയയാണ് ഈ പ്രദേശം.